നമസ്കാരം സാറേ.
നമസ്കാരം.
നമസ്കാരം സാറേ. ഞാനൊരു അല്പ രാഷ്ട്രീയമാണ്, ഇടതുപക്ഷ രാഷ്ട്രീയം, സാറ് സജീവമായിരുന്ന സി പി എം രാഷ്ട്രീയമാണ് ഇന്ന് സംസാരിക്കാൻ സാറിനെ വിളിച്ചത്. സാർ, സി പി എമ്മിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
തീർച്ചയായും
ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പതിവിന് വിപരീതമായി സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെതിരെ, ഇ പി ജയരാജനെതിരെ, എന്തിന് അവസാനം പി ശശി വഴി മുഖ്യമന്ത്രി വെച്ച് തന്നെ കടുത്ത വിമർശനങ്ങൾ ഉണ്ടായിരിക്കുന്നു. സാർ, ഇത് സംസ്ഥാന സമ്മേളനം വരെ നീണ്ടു നിൽക്കുമോ? എന്തെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം ഈ പാർട്ടിയിൽ ഉണ്ടാകുമെന്നൊരു ഒരു നിഷ്പക്ഷ പാർട്ടി പ്രവർത്തകൻ അല്ലെങ്കിൽ പാർട്ടി അനുഭാവിയായിരുന്ന പാർട്ടി പ്രവർത്തകനായിരുന്ന താങ്കൾക്ക് എന്താണ് സാർ പറയാനുള്ളത്?
ഇന്നത്തെ സാഹചര്യത്തിൽ മാറ്റമുണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കേരളത്തിൽ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം നിലനിൽക്കണമെന്നും അത് ശരിയായ രീതിയിൽ നിലനിൽക്കണമെന്നും അത് കേരളത്തിന്റെ ഒരു ബാലൻസിന് അനിവാര്യമാണെന്നും കരുതുന്ന ഒരാളാണ്. അതിനുമപ്പുറത്ത് കേരളത്തിലെ ബി ജെ പിയുടെ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കുന്നതിന് കേരളത്തിലെ ഒരു ഇടതുപക്ഷ മനസ്സ് വേണം. കാരണം കേരളത്തിലെ യു ഡി എഫ് പോലും അഖിലേന്ത്യാ തലത്തിലെ കോൺഗ്രസിനെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള കക്ഷികളെ അപേക്ഷിച്ച് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത് കേരളത്തിൽ ഒരു ഇടതുപക്ഷം ശക്തമായി ഉള്ളത് കൊണ്ടാണ്. അവർക്കും ഒരു ഇടതുപക്ഷ വിരുദ്ധ അജണ്ട പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത്, ഈ സർക്കാർ, പ്രത്യേകിച്ചും ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ രണ്ടാം പിണറായി സർക്കാർ ഒരിക്കലും ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. തീർത്തും വലതുപക്ഷവും അറുപിന്തിരിപ്പനുമായ രാഷ്ട്രീയം, അത് എല്ലാ മണ്ഡലത്തിലും, അത് അതിന്റെ വികസന മണ്ഡലത്തിലായാലും സാമ്പത്തിക മണ്ഡലത്തിലായാലും സാമൂഹ്യ മണ്ഡലങ്ങളിലായാലും പോലീസിന്റെ കാര്യത്തിലായാലും ഒക്കെ ക്രമസമാധാനമൊക്കെ തീവ്ര വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയമാണ് കൈകാര്യം ചെയ്തത്. ജനകീയ സമരങ്ങളോടെടുക്കുന്ന നിലപാടായാലും. അപ്പോ ആ അർത്ഥത്തിൽ ഇതൊരു ഇടതുപക്ഷ സർക്കാരാണെന്ന് പറയാൻ പറ്റില്ല. അതിനുള്ള പ്രധാന കാരണം സി പി എം എന്ന രാഷ്ട്രീയ കക്ഷിയിലുണ്ടായ ഒരു രാസപരമായ മാറ്റമാണ് എന്ന് ഞാൻ കരുതുന്നു. മുൻകാലങ്ങളിലൊക്കെ കേരളത്തിൽ ഇടതുപക്ഷം, പ്രത്യേകിച്ചും സി പി എം ഭരിക്കുമ്പോൾ അതിനെ പൂർണ്ണമായും നിയന്ത്രിച്ചിരുന്നത് പാർട്ടിയാണ്. അത് സഖാവ് നായനാർ ഭരിക്കുമ്പോഴായാലും അതിനുശേഷം അച്യുതാനന്ദൻ സഖാവ് ഭരിക്കുമ്പോഴായാലും ഒക്കെ പാർട്ടി പാർട്ടി സെക്രട്ടറി എന്ന രൂപത്തിൽ പാർട്ടിയിൽ നിന്ന് ശക്തമായ നിയന്ത്രണം ഉണ്ടായിരുന്നു. പക്ഷേ സഖാവ് പിണറായി വിജയൻ അധികാരമേറ്റ ശേഷം പാർട്ടി എന്നൊന്ന് ഇല്ലാതായി, അതൊരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിച്ചു, അല്ലെങ്കിൽ ചെറിയൊരു ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ആളുകളിലേക്ക് കേന്ദ്രീകരിച്ചു എന്ന പരാതിയുണ്ട്. അതുകൊണ്ടാണ് നയപരമായ വ്യതിയാനങ്ങൾ ധാരാളമായി ഉണ്ടായത്. ഒന്നൊന്നുമല്ല, നിരവധി. ഇത് എം എൻ വിജയൻ മാഷെ പോലെയുള്ള ആളുകൾ മുൻപേ തന്നെ നൽകിയിരുന്ന ചില സൂചനകളാണ്. അപ്പൊ ആ അർത്ഥത്തിൽ ആ സൂചനകൾ ഇപ്പോൾ കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയും വലിയ പരാജയമായി സി പി എം ഒരു ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയ പാർട്ടിയായി, ഇടതുപക്ഷമല്ല എന്ന് മാത്രമല്ല ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയ പാർട്ടിയായി മാറുന്നു പൊളിറ്റിക്കലായി. അതുകൊണ്ട് തന്നെ പൊളിറ്റിക്കലായി അതിനെ കറക്റ്റ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് ആദ്യത്തെ ചിന്ത.
ഇപ്പോ സി പി എമ്മിനെ കറക്റ്റ് ചെയ്താൽ നടക്കുമോ നടക്കില്ലയോ എന്നുള്ള ചോദ്യങ്ങൾ പലരും ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോ സി പി എം എന്നൊരു രാഷ്ട്രീയ പാർട്ടി ഇന്നത്തെ നിലയ്ക്ക് അതിന്റെ സംഘടനാപരമായ ജനാധിപത്യമൊക്കെ നഷ്ടപ്പെടുകയും ഒരു വ്യക്തിയെ കേന്ദ്രീകരിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നു എന്നും അല്ലെങ്കിൽ ചെറിയ ക്ലിക്കിൽ കേന്ദ്രീകരിക്കുന്നു എന്ന പരാതിയൊക്കെ ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് എന്നും സംഭവിച്ചിട്ടുള്ള തകരാറ് ഇത് തന്നെയാണ്. അത് സോവിയറ്റ് യൂണിയനിലായാലും മറ്റെവിടെയായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ലോകത്ത് നിന്നും ഇല്ലാതായതിന് കാരണം ഈ കേന്ദ്രീകരണവും അത് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടലും പാർട്ടി എന്ന് പറയുന്നത് രാഷ്ട്രീയമല്ലാത്ത ഒന്നായി മാറുകയും പാർട്ടിയെ സംരക്ഷിക്കാൻ അരാഷ്ട്രീയം പറയേണ്ടി വരികയും ചെയ്യുക. പാർട്ടി സഖാക്കൾ തന്നെ പാർട്ടിയെ സംരക്ഷിക്കണം. എന്തിനാണ് പാർട്ടിയെ സംരക്ഷിക്കുന്നത്? പാർട്ടിയെ സംരക്ഷിക്കുന്നത് പാർട്ടിയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാനാണ്. രാഷ്ട്രീയം ഉപേക്ഷിച്ചാൽ പിന്നെ പാർട്ടി ആവശ്യമില്ല. പുളി രസമില്ലാത്തൊരു പുളിയെ നമ്മൾ സംരക്ഷിക്കേണ്ട കാര്യമില്ല. പുളി എന്ന് പറയുന്നത് പുളി രസമുള്ളതാണ്. പുളിരസമില്ലാത്ത പുളി എന്ന് പറയുന്നത് ഒരു വൈ വിരോധാഭാസമാണ്. അതുപോലെ തന്നെ ഇവിടെ സംഭവിച്ചത് ഒട്ടും ഇടതുപക്ഷമില്ലാത്ത ഒരു ഇടതുപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന പാർട്ടി, അതിനെ തിരുത്താൻ കഴിയുമോ? താങ്കൾ ചോദിച്ച ചോദ്യത്തിൽ ആദ്യത്തെ ഭാഗം തീർച്ചയായും അതിനെ തിരുത്താനുള്ള അണികൾക്ക് പലർക്കും വലിയ ആഗ്രഹമുണ്ട്. ഞാനത് ഒരാളെന്ന് കുറ്റം പറയുന്നില്ല. ഒരുപാട് പേർ ഈ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവരുടെ തുറന്നു പറയാൻ കഴിയുന്ന ഏക രീതി അവരുടെ സമ്മേളനങ്ങളാണ്. അവരുടെ യോഗങ്ങൾ യോഗങ്ങളിൽ പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. സമ്മേളനങ്ങളിൽ ഇപ്പൊ ബ്രാഞ്ച് സമ്മേളനം മുതൽ ഇപ്പൊ ആരംഭിക്കുകയാണ്. ഒരു പാർട്ടിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അതിന്റെ പാർട്ടി കോൺഗ്രസും കോൺഗ്രസിനോട് ബന്ധപ്പെട്ട അനുബന്ധ സമ്മേളനങ്ങളുമാണ്. ആ സമ്മേളനങ്ങളിൽ ഒരു കറക്റ്റീവായി അതിന് വരാൻ കഴിയുമോ എന്നത് വളരെ പ്രതീക്ഷയോടെയും ആശങ്കയോടെയും നോക്കി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെ വരാൻ കഴിയുക കഴിയുമെന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയ്ക്ക് ഞങ്ങളൊക്കെ വിശ്വസിച്ചിരുന്നത്. കാരണം താഴെ തട്ടിൽ നിന്ന് ചർച്ച വരികയും അതിന്റെ മെസ്സേജ് മുകളിലേക്ക് പോവുകയും അത് മുകൾ തട്ടിൽ തന്നെ വലിയ പ്രതി ചർച്ചകളാവുകയും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ രാഷ്ട്രീയ നയങ്ങളിലും വ്യക്തികളിലും, കേവലം വ്യക്തി മാറുന്നതല്ല പ്രശ്നം, രാഷ്ട്രീയ നയങ്ങളിൽ മാറ്റമുണ്ടാകുമോ എന്ന ചോദ്യമാണ്. ആ മാറ്റത്തിന് ഇത് വഴിവെക്കുമോ എന്നതാണ്. വഴിവെക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് വളരെ നേരിയ പ്രതീക്ഷ പോലുമില്ല എന്നതാണ്. കാരണം ഇന്നത്തെ നിലയിൽ ഈ രാഷ്ട്രീയ ഈ പാർട്ടി ഈ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന അർത്ഥത്തിൽ ഇപ്പോൾ കെട്ടിപ്പടുക്കുന്നത് കെട്ടിപ്പടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോഴത്തെ സംഘടനാ രൂപം ഒരു നേതാവിനും അദ്ദേഹത്തിന് ചുറ്റുമുള്ള ക്ലിക്കിനും അടിമപ്പെട്ടാണ്. ഒരക്ഷരം ഒരു വിമർശനം ഈ പാർട്ടിക്കെതിരെ എത്ര വിമർശനം ഈ പാർട്ടിക്കെതിരെ വരാമായിരുന്നു? ഒരിക്കൽ പോലും അങ്ങനെയുള്ള വിമർശനങ്ങൾ ശക്തമായി ഉയർന്നു വന്നില്ലല്ലോ. ഇത് ആദ്യത്തെ അല്ലല്ലോ. പി വി അൻവർ എന്ന് പറയുന്ന ഒരു അവതാരം എന്നങ്ങ് പറയുന്നൊന്നുമല്ലല്ലോ. ഇതിനല്ലാതെ തന്നെ നിരവധി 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 വിഷയങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഈ പാർട്ടിയിൽ അങ്ങനെ ഒരു ചർച്ച വരാതിരിക്കുന്നതിന്റെ കാരണം അതിന്റെ ഘടനയാണ്. ആ ഘടനയിൽ മാറ്റം വരുമോ? അതാണ് ചോദ്യം. ഈ കേവലം സംഘടനാ പ്രശ്നമോ രാഷ്ട്രീയ പ്രശ്നമോ അത് രണ്ടും കൂടിക്കലർന്നതുമായ ഒരു കാര്യമാണ്. എത്ര നേതാക്കൾക്ക് ഇത് ശരിയല്ല, ഇങ്ങനെയല്ല പോകേണ്ടത് എന്ന് പറയാൻ കഴിയും? അത് ഏത് തലം വരെ പറയാൻ കഴിയും? ഒരുപക്ഷെ ഒരുപക്ഷെ നമുക്ക് എത്താൻ കഴിയുക ഇപ്പൊ ബ്രാഞ്ച് തലത്തിലോ ലോക്കൽ തലത്തിലോ ഏരിയ തലത്തിലോ വരെ ഈ ചർച്ച നടന്നേക്കാം. അതിന് മുകളിലേക്ക് ഇത് പോകുമോ? പോയാൽ എന്തായിരിക്കും ഉണ്ടാവുക? അങ്ങനെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന പതിനായിരക്കണക്കിന് പാർട്ടി പ്രവർത്തകർ കേരളത്തിലുണ്ട് എന്നതുകൊണ്ട് അങ്ങനെ ഉണ്ടാകാനുള്ള ഒരു ശ്രമം നടന്നേക്കാം. പക്ഷെ അവിടെ ഈ പ്രശ്നം വീണ്ടും ഇത് ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കും. പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു നേതാവിൽ കേന്ദ്രീകരിക്കുകയും അദ്ദേഹത്തിനെതിരായുള്ള ആളുകൾ മറുവശത്ത് വരികയും. ഇപ്പൊ വി എസ് ഗ്രൂപ്പ് കേരളത്തിൽ ഉണ്ടായപ്പോൾ ഞാനതിനെ വിമർശിച്ചത് ഇങ്ങനെയാണ്. കാരണം വി എസ് ഉന്നയിക്കുന്ന ആശയങ്ങളോടായിരുന്നില്ല അവർക്ക് താല്പര്യം, വി എസിന്റെ എതിരാളികളെ എതിർക്കുക എന്നതായിരുന്നു. അത് പാടില്ല. പിണറായി വിജയനെ എതിർക്കുക എന്നതായിരിക്കരുത് രാഷ്ട്രീയം. മറിച്ച് ഇവർ കൊണ്ടുവരുന്ന നയങ്ങൾ, ഇവരുടെ നിലപാടുകൾ, ഇപ്പോൾ ആർ എസ് എസുമായുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ വലിയ ചർച്ച വന്നിട്ടുണ്ട്. ഇവരുടെ ജനകീയ സമരങ്ങളോട്, ഇപ്പൊ കേരളയിൽ പോലെയുള്ള ഒരു സമിതി എങ്ങനെയാണ് ഒരു ഇടതുപക്ഷം മുമ്പോട്ട് വയ്ക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് മറുപടി ഈ സമ്മേളനത്തിൽ ഉണ്ടാകുമെങ്കിൽ, നയപരമായ മാറ്റമുണ്ടാകുമെങ്കിൽ ഇത് ശുഭോദർക്കമാണ്. പക്ഷേ സാധ്യത വളരെ കുറവാണ്. വീണ്ടും ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായ ആളുകൾ എന്ന രൂപത്തിൽ ഇത് വേർതിരിഞ്ഞു പോയ വേർതിരിഞ്ഞാൽ അങ്ങനെ ചർച്ച വന്നാൽ അത് ദുരന്തമായി മാറും. വീണ്ടും ഇന്നത്തെ നിലയ്ക്ക് പിണറായി വിജയൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന് എല്ലാ സംഘടനാ അധികാരവും പണത്തിന്റെ അധികാരവും ഗവൺമെന്റ് അധികാരവും ഒക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുക അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തുക എന്നത് എളുപ്പമല്ല. അതുകൊണ്ട് വലിയൊരു പ്രതീക്ഷയൊന്നും ഞാൻ ഇക്കാര്യത്തിൽ വയ്ക്കുന്നില്ല.
സാർ, ഒരു ചോദ്യം കൂടെ. അതായത് ഇടത് ചെലവിന്റെ ഇടത് മുന്നണിയുടെ ചെലവിൽ ഒരു A D G P R S S നേതാവിനെ കാണേണ്ട കാര്യമുണ്ടോ? സാറൊന്ന് പൻപന്തിരേണ അതിങ്ങനെ പറഞ്ഞുപോയി ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ച്. സാർ, അതിന്റെ ആവശ്യമുണ്ടോ? ഒരു A D G P Keralam ഇതുവരെ കാണാത്ത ഒരു രീതിയല്ലേ സാർ ഒരു ഈ തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെ, ഇത് കരുണാകരന്റെ കാലത്ത് പോലും ഇതൊന്നും കേട്ടിരുന്നില്ല സാർ, അതിന്റെ ആവശ്യമുണ്ടോ? അവരുടെ മുന്നണിയിലെ സി പി ഐ തന്നെ അതിനെ എതിർത്തിരിക്കുന്നു. അതുകൂടെ നമുക്ക് പറഞ്ഞുകൊണ്ട് ചർച്ച അവസാനിപ്പിക്കാം സാർ.
അല്ല, ആവശ്യമുണ്ടോ എന്നത് ഞാനല്ല തീരുമാനിക്കേണ്ടത്. കേരളത്തിൽ കുറെ കാലമായി കോൺഗ്രസിനെ നശിപ്പിച്ച് സി പി എമ്മിനെ അധികാരത്തിൽ കൊണ്ടുവന്ന് അങ്ങനെ ഒടുവിൽ സി പി എമ്മിനെ ഇല്ലാതാക്കി അധികാരത്തിലെത്തുക എന്ന രാഷ്ട്രീയ തന്ത്രം ബി ജെ പിയും സംഘപരിവാറും പയറ്റുന്നുണ്ട്. ഇതൊരു രഹസ്യമൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായ വിജയത്തിൽ ബി ജെ പിയുടെ പങ്ക് എന്നത് ഏറെ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം അത് അവരുടെ രാഷ്ട്രീയ ആവശ്യമാണ്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് കോൺഗ്രസിനെ അവസാനിപ്പിച്ചാൽ എന്നായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത് വലിയ തോതിൽ മാറ്റം വന്നിരിക്കുന്നു. കോൺഗ്രസിനെ അങ്ങനെ എളുപ്പത്തിൽ അവസാനിപ്പിക്കാൻ പറ്റില്ല എന്ന അർത്ഥത്തിൽ ഒരു പുനരുജ്ജീവനം കോൺഗ്രസിന് വന്നിരിക്കുന്നു. ആ അടിസ്ഥാനത്തിൽ കോൺഗ്രസിനെ നശിപ്പിച്ച് സി പി എമ്മിനെ വളർത്തി കേരളത്തിൽ വളരുക എന്ന തന്ത്രത്തിൽ നിന്ന് അവർക്ക് മാറേണ്ടി വരും. പക്ഷെ ഒരുപക്ഷെ ആ തന്ത്രത്തിന്റെ ഭാഗമായി തന്നെയാണ് എ ഡി ജി പി കണ്ടത്. എ ഡി ജി പി കണ്ടത് ഒറ്റയ്ക്കൊരു കാര്യമല്ല. കാരണം എ ഡി ജി പി അങ്ങനെ കണ്ടിട്ട് അത് അറിഞ്ഞിട്ടും അദ്ദേഹം ഒന്ന് ഒരു വർഷത്തിൽ കൂടുതലായി എ ഡി ജി പി ആയിട്ടിരിക്കുകയാണ്. കേരളത്തിലെ ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രിയാണ് ആഭ്യന്തരമന്ത്രിയാണുള്ളതെങ്കിൽ ഇങ്ങനെ പോയ എ ഡി ജി പി പിറ്റേ ദിവസം ഉണ്ടാവാൻ പാടില്ല. ജാവ്ഡേക്കറെ കണ്ട ഇ പി ജയരാജൻ എത്ര കാലം കഴിഞ്ഞിട്ടാണ് തന്റെ സ്ഥാനത്ത് നിന്ന് പോയത്? അപ്പോൾ ഇപ്പോഴും പലയിടങ്ങളിലും പോലീസിലടക്കം ഇത്തരത്തിലുള്ള സംഘപരിവാർ സ്വാധീനമുണ്ട് എന്ന് വളരെ വ്യക്തമായി പലരും പറയുന്നു. ആഭ്യന്തര വകുപ്പ് കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട ആഭ്യന്തര വകുപ്പാണ്. ഒരുപക്ഷെ അടിയന്തരാവസ്ഥ ഒഴിവാക്കിയാൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനം നടക്കുന്ന ഒരു കാലമാണ് എന്ന് ഇടതുപക്ഷ സഹയാത്രികർ പോലും പറയുന്നു. തൃശൂർ പൂരത്തിലെ നടത്തിയ ഇടപെടലുകൾ അത് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനായിരുന്നു എന്ന് പറയുന്നു. ഇ ഡി കരുവന്നൂർ പോലെയുള്ള വിഷയങ്ങളിൽ ചെലുത്തിയ സമ്മർദ്ദം വോട്ട് മറിക്കാനായിരുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ ഞാൻ കരുവന്നൂർക്കാരനാണെന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. അവിടെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്ന ഒരാളാണ്. കാരണം എനിക്ക് ചില അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എ ഡി ജി പി കണ്ടത് എ ഡി ജി പിയുടെ താല്പര്യത്തിനല്ല എന്ന കാര്യത്തിൽ തീർച്ചയാണ്. ഇപ്പൊ ലോകനാഥ് ബെഹ്റയെ കുറിച്ച് അങ്ങനെ പറയുന്നു. നമുക്കറിയാം, മോൻസൺ മാവുങ്കൽ എന്ന് പറഞ്ഞ ലോക തട്ടിപ്പുകാരനെ ഇപ്പൊ ഒരു പ്രശ്നമില്ല. അതിന് അദ്ദേഹത്തിനെ സഹായിച്ച ഒരു ഡി ജി പിയും എ ഡി ജി പിയും ഒരു എസ് പിയും ഒരു അസിസ്റ്റന്റ് കമ്മീഷണറും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഗുണ്ടാ സംഘത്തെ സഹായിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ പോലീസിനെ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കളികൾ കളിക്കാൻ ഇടതുപക്ഷം തീരുമാനിച്ചുവെങ്കിൽ അത് അങ്ങേയറ്റത്തെ നിരാശാജനകമാണ്. അത് രാഷ്ട്രീയം തന്നെയാണ്, അല്ലാതെ എ ഡി ജി പി സ്വന്തം വീട്ടിൽ കാര്യം പറയാനോ കല്യാണം ആലോചിക്കാനോ ഒന്നുമല്ല അവിടെ പോയത് എന്നത് വ്യക്തമാണ്.
ഏതായാലും സാർ, സമയ തിരക്കിനിടയിൽ നമ്മോട് സംസാരിച്ചതിൽ സന്തോഷം. Thank you sir. Thank you.
Thank you thank you.
Thank you sir.